Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന ഒരു മുസ്ലിം യുവതിയുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. മുസ്ലിം യുവതി റീൽസ്ലാം സുന്നിയാണ്, പുനർവിവാഹമാണ്, വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം അഞ്ച് നാലാണ്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. ഇത് കോട്ടക്കൽ ഏരിയയിലൊരു പ്രപ്പോസലാണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്, മദ്രസ പത്ത് വരെ പോയിട്ടുണ്ട്. ഇത് കോട്ടൂർ ഏരിയയിലൊരു വിവാഹാലോചനയാണ്. മലപ്പുറം ജില്ലയിലെ ആളുകൾക്കാണ് പ്രപ്പോസൽ മുൻഗണന കൊടുക്കുന്നത്. നാൽപ്പത്തഞ്ച് വയസ്സിന്റെ താഴെയുള്ള ആലോചനയാണ് നോക്കുന്നത്. പുനർവിവാഹം സ്വീകരിക്കും, ദത്തും സ്വീകരിക്കും. ഒരു മോളുണ്ട്, ഒരു ഒറ്റ മോളാണ്, കുട്ടികളൊന്നുമില്ല. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക.